ലൂർദ്ദിലേക്കുള്ള തീർത്ഥാടനം ജീവിതത്തെ മാറ്റിമറിച്ചു എന്ന് ലഹരിക്കടിമയായ മുൻ യു എസ് സൈനികൻ. ലഹരിയുടെ മായിക ലോകത്ത് ജീവിച്ചിരുന്ന മുൻ അമേരിക്കൻ മിലിറ്ററി നഴ്സായ റിച്ചാർഡ് ജോൺസൺ തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് വാരിയേഴ്സ് ടു ലൂർദ് എന്ന വാർഷിക തീർത്ഥാടനത്തിലെ പങ്കുവച്ച സാക്ഷ്യം ജനശ്രദ്ധ നേടുന്നു. അറുപത്തിരണ്ടാമത് ഇൻ്റർനാഷണൽ മിലിറ്ററി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി മെയ് പത്ത് മുതൽ പതിനാറ് വരെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രത്യക്ഷീകരണം കൊണ്ട് പ്രസിദ്ധമായ ലൂർദ് ദേവാലയത്തിലേക്ക് അമേരിക്കൻ സൈനികർ നടത്തിയ എട്ടാമത് തീർത്ഥാടനത്തിലാണ് റിച്ചാർഡിൻ്റെ ജീവിതസാക്ഷ്യം പങ്കുവയ്ക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ കൊസോവയിലെ സൈനിക നടപടികൾക്കിടയിൽ റിച്ചാർഡിൻ്റെ മുട്ടിൽ മുറിവ് സംഭവിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി മിലിറ്ററി നേഴ്സായിരുന്ന റിച്ചാർഡിന് ശക്തമായ വേദന സംഹാരികളാണ് ഡോക്ടർമാർ നൽകിയിരുന്നത്. ഇത് ക്രമേണ അദ്ദേഹത്തെ ലഹരിയുടെ മായിക ലോകത്തേക്ക് നയിച്ചു. അടുത്ത പതിനാല് വർഷത്തോളം അദ്ദേഹം ഒറ്റപ്പെടലിലും നിരാശയിലുമാണ് ജീവിച്ചത്. കത്തോലിക്ക വിശ്വാസികളായ റിച്ചാർഡിൻ്റെ കുടുംബത്തിന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. യാതൊരു ചിന്തയോ വികാരമോ ഇല്ലാതെ വർഷങ്ങളോളം ഇരുട്ടിലാണ് താൻ കഴിഞ്ഞതെന്നും തൻ്റെ കുടുംബം ഒരുപാട് ദുഃഖത്തിലായിരുന്നുവെന്നും റിച്ചാർഡ് സമ്മതിക്കുന്നു. എൻ്റെ അമ്മ നിരന്തരം ജപമാല ചൊല്ലുമായിരുന്നെങ്കിലും എൻ്റെ ആത്മാവ് പൂർണ്ണമായും നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്, പത് ഇരുപത്തി നാൽപ്പത്തിയേഴുകാരനായ റിച്ചാർഡ് പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ റിച്ചാർഡിന് കടുത്ത മാനസിക പ്രശ്നത്തെ നേരിടേണ്ടി വന്നു. ഇവയിൽ നിന്നും നാല് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ മോചിതനായത് എന്ന് റിച്ചാർഡ് പറയുന്നു. എന്നാൽ റിച്ചാർഡിൻ്റെ നവീകരണത്തിനായുള്ള സ്വർഗീയമായ കാത്തിരിപ്പ് തുടരുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് തൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ വെള്ളപ്പൊക്കം എന്ന് റിച്ചാർഡ് തന്നെ വിശേഷിപ്പിക്കുന്ന സംഭവം നടന്നത്. തൻ്റെ ആത്മാവ് തനിക്ക് തിരികെ ലഭിച്ചതുപോലെയാണ് റിച്ചാർഡിന് തോന്നിയത്. പ്രാർത്ഥിക്കണമെന്ന തോന്നൽ അവനിൽ ശക്തമായി. തൻ്റെ ഒപ്പം ആർമിയിലുണ്ടായിരുന്ന ഒരു കത്തോലിക്കാ സുഹൃത്തിൻ്റെ സഹായത്തോടെ അദ്ദേഹം പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. പ്രാർത്ഥന അദ്ദേഹത്തെ അകന്നു കഴിഞ്ഞ മൂത്ത സഹോദരനായ ഡിജോയുമായി വീണ്ടും അടുപ്പിച്ചു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന പ്രമേയവുമായി കത്തോലിക്ക സന്നദ്ധ സംഘടനയായ കൈനറ്റ്സ് ഓഫ് കൊളംബസ് സ്പോൺസർ ചെയ്ത തീർത്ഥാടനത്തിൽ സൈനിക സേവനം ചെയ്യുന്നവരും മുൻ സൈനികരും ഉൾപ്പെടെ ഉൾപ്പെടെ ഇത്തവണ നൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് പങ്കെടുത്തത്. അതിൽ റിച്ചാർഡുമുണ്ടായിരുന്നു. ഒപ്പം സഹോദരൻ ഡിജോയും ഉണ്ടായിരുന്നു. ദൈവമാണ് ഇരു സഹോദരങ്ങളെയും ഈ തീർത്ഥാടനത്തിന് ക്ഷണിക്കുവാൻ കൈനറ്റ്സ് ഓഫ് കൊളംബസിനെ പ്രേരിപ്പിച്ചതെന്ന് അനേകർ വിശ്വസിക്കുന്നു. താൻ എത്തേണ്ടിടത്ത് എത്തി എന്ന തോന്നലാണ് ലൂർദിൽ മാതാവിൻ്റെ സവിധത്തിൽ തനിക്കുണ്ടായത് എന്നും ഈ തീർത്ഥാടനം തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സൗഖ്യം തന്നെയായി മാറിയെന്നും റിച്ചാർഡ് പറയുന്നു. എൻ്റെ ആത്മാവിന് തീർത്ഥാടനം ഒരു പുത്തൻ ഉണർവായിരുന്നു. തീർത്ഥാടനത്തോടെ ശരിക്കും ഞാൻ ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യനാവുകയായിരുന്നു, റിച്ചാർഡ് പറയുന്നു. സഹോദരൻ മയക്കുമരുന്നിന് അടിമയായപ്പോൾ ആരെയും ശ്രദ്ധിക്കാത്തതുപോലെ തനിക്കവനെ സഹായിക്കാൻ കഴിഞ്ഞി കഴിഞ്ഞിരുന്നില്ല എന്നും എന്നാൽ ദൈവത്തോടൊപ്പം ഒരുപാട് സമയം ചെലവഴിച്ചുവെന്നും അവൻ്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചിരുന്നുവെന്നും ഡിജോ പറയുന്നു. ലഹരിയുടെ അടിമത്തത്തിൽ നിന്നും ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവും മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് നേടിയ ആത്മീയവും മാനസികവുമായ സൗഖ്യവും ക്രിസ്താനുഭവവും മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുകയാണ് ഈ സഹോദരൻ ഇപ്പോൾ.
Don't wanna hold back.